നീ വന്നേ നമ്മളെ പതിനഞ്ച് വന്നേ വാ പിന്നെ അവരവിടെ ഇങ്ങോട്ട് അവരൊന്നും ചെയ്യല്ലോ കൊച്ചിന്
കൊച്ചുചേട്ടൻ ഇവനെന്ത് പഴമാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം പഴമാണ് അതെല്ലാ ദിവസവും കൊടുക്കും എവിടെ പോയി കഴിഞ്ഞാലും
ഏറ്റവും കൂടുതൽ ഇഷ്ടം പഴ പഴമാണ് എല്ലാ എല്ലാ ദിവസവും കൊടുക്കും എവിടെ പോയിട്ട് ഞാൻ ഞാൻ എവിടെ പോയിട്ട് വന്നാലും പ- ഇത് ഇതിനുള്ള പഴം മേടിച്ചോണ്ടേ വരുള്ളൂ ആ നോക്കി നിൽക്കും നോക്കി നിൽക്കും നോക്കി നിൽക്കും ആ
ആ ആ, അപ്പൊ അത് അവൻ ആ, വ- നോക്കിയിരിക്കും ഓ ശരി ചേട്ടൻ എവിടെ പോയി കഴിഞ്ഞാലും ചേട്ടൻ്റെ കയ്യിന്ന് എന്തെങ്കിലും വാങ്ങിച്ച് തിന്നാൻ വേണ്ടി അവൻ നോക്കിയിരിക്കല്ലേ നോക്കിയിരിക്കുക ഓക്കെ നമ്മുടെ ഇവന്റെ പേരെന്താ ഇട്ടേക്കുന്നത് മണിക്കുട്ടൻ അല്ലേ മണിക്കുട്ടൻ നമ്മുടെ ജിബിന്റെ ചേർപ്പുങ്കൽ മുറ ഫാമിൽ നിന്ന് വെച്ചല്ലേ എത്ര നാളെ വാങ്ങിച്ചിട്ട് ഇപ്പോഴേ
നോ- ആ, നോ- നോക്കി നിൽക്കും മണിക്കുട്ടൻ മണിക്കുട്ടൻ ആ എടാ ഇറങ്ങിക്കടാ ആ ചേർപ്പുങ്കൽ മുറ ഫാമിൽ നിന്ന് മേടിച്ചത് മേടിച്ചിട്ട് ഇപ്പം ആ, ഒരു വർഷം ആയതേ ഉള്ളൂ
ജിബിനെ എന്ന് വെച്ചാൽ കറക്റ്റ് ഈ പോത്തിനെ
ഏകദേശം നമുക്കൊരു നവംബർ ആദ്യത്തെ ആഴ്ച എടുത്ത ആദ്യത്തെ ആഴ്ച എടുത്ത ലോഡ് വന്നതിനന്ന് എടുത്ത
ആദ്യത്തെ ആഴ്ച മേടിച്ചാ
എടുത്തു അപ്പൊ കറക്റ്റായിട്ട് നമുക്ക് ഇവനെ നമ്മുടെ മണിക്കൂട്ടിന് ഇപ്പോൾ ഒരു വർഷമായിട്ടുണ്ട് ആ, എന്നാ തൂക്കം ഉണ്ടായിരുന്നു ഈ പോത്തിനെ കൊടുക്കാൻ നേരത്ത്
കൊണ്ടുവന്നപ്പോൾ നൂറ്റിപ്പത്ത് കിലോയ്ക്ക് കിലോ ഉള്ളപ്പോൾ നമ്മൾ കൊടുത്ത
നൂറ്റി ആ നൂ- ആ നൂറ്റി പത്ത് കിലോ ആ
നൂറ്റിപ്പത്ത് കിലോ
കൊച്ചു കുട്ടിയായിരുന്നു ശ്യാമേട്ടാ
നൂറ്റി പത്ത് കിലോ
ആ അല്ലേ ഓക്കെ നൂറ്റിപ്പത്ത് കിലോ ഉള്ളപ്പോൾ നമ്മുടെ ഈ ഒരു പോത്തുകുട്ടി നമ്മുടെ കൊച്ചു ചേട്ടൻ ചേട്ടൻ്റെ സ്ഥലം നമ്മൾ നിൽക്കുന്നത് മണർകാട്
കൊച്ചു കുട്ടി
മണർകാട് മണർകാട്
മണർകാട് ഈ ഒരു നൂറ്റിപ്പത്ത് കിലോ ഉള്ളപ്പോൾ വാങ്ങിച്ചൊരു പോത്തുകുട്ടിയാണ് നമ്മൾ ഒരു വർഷം കഴിയുമ്പോൾ ഇവൻ്റെ ഒരു മാറ്റം കണ്ടോ അല്ലേ എന്തുവാ തീറ്റ കൊടുക്കുന്നത്
ആ തീറ്റ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് പറമ്പിൽ കൊണ്ടുവന്ന് രാവിലെ പുല്ല് ഇതൊക്കെ കൊടുക്കും വൈകുന്നേരം ഒരു ശാഖ കുറച്ച് പുളി പുളി കൊടുക്കും അതേ ഉള്ളൂ വേറെ ഏ കുറച്ച് ഒരു കിലോ ഒക്കെ അടുത്ത് അത്രേ കൊടുക്കുള്ളൂ ആ ആ ആ കൊണ്ട് കൊണ്ടുവന്നിട്ട് കുറേശ്ശെ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു ആ ഇപ്പോഴും കൊടുക്കുന്നു ആ കൊണ്ട്
പ- ആ കുറച്ച് നേരം എത്ര കൊടുക്കും ഏ ഒരു കിലോ കൊടുക്കുമോ ആ, അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ അത് കൊണ്ടുവന്നപ്പോൾ തൊട്ട് തന്നെ കൊടുക്കുന്നുണ്ടായിരുന്നു ഇപ്പോഴും കൊടുക്കുന്നുണ്ടോ ഇപ്പോഴും കൊടുക്കുന്നുണ്ടല്ലേ അതായത് നമുക്ക് ഈ പകൽ സമയം ഫുൾ ഈ കാണുന്ന പറമ്പിലാണ് ഇവനിവിടെ നിൽക്കുന്നത് ഈ പറമ്പിലെ പുല്ലും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണല്ലേ വേറെ പാടം പാടശേഖരമൊന്നുമില്ല വെള്ളം വെള്ളത്തിനുള്ള സംവിധാനം ഉണ്ടോ കുളമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ
നിൽക്കുന്നത് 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 ഇല്ല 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 ഞാൻ ഇല്ല ഞാനവിടെ തെങ്ങ് മ- അവിടെ അവിടെ ഒരു തെങ്ങിൻ്റെ ചോട്ടിലോട്ട് വെള്ളം ആ ഇത് ഇത് അങ്ങോട്ട് അടിച്ചിടും അതിന് അതിനകത്ത്
ആ. ആ
അവൻ
കുറച്ച് നേരം ആദ്യം നേരം വെള്ളത്തിൽ കിടക്കത്തുമില്ല ഇല്ല.
കിടക്കത്തുമില്ല ഓ ശരി ആ ആ നീറ്റാണല്ലേ ആ ആ ഓ ചെളിക്കകത്ത് അങ്ങനെ കിടക്കത്തുമില്ല ഓ ശരി.
പിന്നെ ആളെപ്പോഴും നീറ്റാ അതെന്ന് വെച്ചാൽ ദേഹത്തൊന്നും ചെളിയോ അങ്ങനെയുള്ള സാധനം പറ്റിക്കില്ല ആ ഇല്ല ഇല്ല ചെളിക്കകത്ത് കിടക്കില്ല ആ ആ
ഭയങ്കര വൃത്തിയുള്ള പോത്തല്ലേ അതായത് നമ്മുടെ പാടശേഖര ആ, കിടക്കത്തില്ലേ സാധാരണ പോത്ത് ചെളിക്കകത്തും വെള്ളത്തിനകത്ത് കിടക്കാനാണ് ഇഷ്ടം അതായത് മണിക്കുട്ടൻ ഭയങ്കര വൃത്തിയുടെ കാര്യത്തിൽ ഭയങ്കര ഇതല്ലേ അതെ ചെളിക്കകത്ത് കിടക്കാത്ത പോത്ത് നോക്കുകയാണെങ്കിൽ പറഞ്ഞ നമ്മുടെ മണിക്കുട്ടൻ അതായത് നൂറ്റിപ്പത്ത് കിലോ നമ്മുടെ ചേർപ്പുങ്കൽ മുറ ഫാമിൽ നിന്ന് നമ്മുടെ കൊച്ചുവൻ ചേട്ടൻ നമ്മുടെ മറുകാട് വാങ്ങിച്ചുകൊണ്ട് വന്ന പോത്താണ് ഒരു വർഷം കറക്റ്റ് ആയിട്ടുണ്ട് അപ്പൊ നമുക്ക് ആ, വാങ്ങിക്കുമ്പോൾ എങ്ങനെയാ ചേട്ടൻ തന്നെ എടുക്കണോ അതോ ജിബിനോ അല്ല ജിബിൻ്റെ അച്ഛനോ ആരെല്ലാം സെലക്ട് ചെയ്ത് തന്നാണോ പോത്തിനെ ചേട്ടൻ തന്നെ എടുത്ത ആ ഓ ശരി ആ ഹാ ആ ഹാ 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 അപ്പൊ നിങ്ങൾ രണ്ടോടെ പോയി എടുത്താണോ ഒരു പോത്തിനെ വാങ്ങിച്ചുള്ളൂ ഒരെണ്ണത്തിനെ വാങ്ങിച്ചിട്ടുള്ളായിരുന്നല്ലേ ആ ഹാ ഹാ എന്തുവാ ഈ പോത്തിനെ വാങ്ങിക്കാൻ നിങ്ങൾ മെയിനായിട്ട് നോക്കി ആ
ആ ഇപ്പോൾ ഈ ചെള്ളക്കകത്തൊന്നും കിടക്കില്ലേ ആ ആ ഇതാ ഇതങ്ങനെയൊന്നും കിടക്കില്ല ആ ഇതൊരു ശകലം ആ ആ അല്ല ഞാൻ തന്നെ എടുക്കുക ഞാൻ ഇത് ഇത് ഞാനും ഉണ്ട് എൻ്റെ അമ്മായിച്ചനും ഉണ്ടായിരുന്നു ആ അമ്മായിച്ചൻ മരിച്ചുപോയി ഞാൻ ഉണ്ട് ആ ഓ- ആ ഒരെണ്ണത്തിനെ മേടിച്ചുള്ളൂ ആ മെയിനായിട്ട് നോക്കിയാൽ ഇത് അതിൻ്റെ ആ ഷേപ്പും പിന്നെ പോയിട്ട് അതിൻ്റെ വാലെന്നാലും നമുക്ക് ച- ആ, ഇതിന് മുട്ടിന് താഴെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ആ വാലൊക്കെ ഉണ്ട് ഉണ്ട്
ആ. ആ ഹാ ആ ഉണ്ടായിരുന്നു അത്യാവശ്യം നല്ല വാല ഇപ്പോഴുണ്ട് നല്ല വാലറൊക്കെ ഉണ്ടല്ലോ ചേട്ടാ വാലടിച്ച് നല്ല വാല് നല്ല രീതിയിൽ ഇറങ്ങിയിട്ടുണ്ട് ഈ പോത്തിന്റെ
വാലിറങ്ങി ശരിക്കും
ആ മുട്ടിന് താഴെ വാലുണ്ടായിരുന്നു കൊമ്പ് ചുരുണ്ട മണിക്കൂട്ടാ
ഓ ശരി ഇപ്പോഴും നല്ല വാലറൊക്കെ ഉണ്ട് കൊമ്പ് ഉണ്ടായിരുന്നു
എടുക്കുമ്പോ കൊച്ചു കൊമ്പായിരുന്നു.
കൊച്ചു ഇത്ര ഉള്ളൂ കൊ- കൊമ്പ് കാണാൻ മേലായിരുന്നു കൊമ്പില്ലായിരുന്നു ആ, അതിങ്ങനെ വരുന്നത് കാണുമ്പോൾ കണ്ടപ്പോൾ അറിയാമായിരുന്നു ഇങ്ങനെ ചുരുണ്ട് വരുമെന്ന് ആ, ആ, ആ ഉണ്ട് ഉണ്ട് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഓ എടുക്കുമ്പോൾ കൊമ്പ് ഇല്ലായിരുന്നല്ലേ ഓ ശരി ആ ചുരുണ്ട് വരുമെന്നുള്ള കാര്യം നേരത്തെ പോത്തിനെ വളർത്തിയിട്ടുള്ളതാണോ ഉണ്ടല്ലേ ഏത് മുറ തന്നെയാണോ ആ
ഞാൻ ഞാൻ ഇത് ആദ്യമായിട്ട് ആണ് ചെറുപ്പം കന്ന് മേടിക്കുന്നത് ആ നേരത്തെ ഞാൻ പാമ്പാടി നിന്നൊക്കെ മേടിച്ചോണ്ടിരുന്നത്.
ആണല്ലേ ഓ ഓ ശരി, അത് നമ്മുടെ സാധാ പോത്ത് ആ പോത്ത് നമുക്കിപ്പോൾ മുറയെ ആദ്യമായിട്ട് വളർത്തുവാണ് വളർത്തുവാണ് അപ്പോൾ എന്തായാലും ഉദ്ദേശിച്ച രീതിയിലുള്ള വളർച്ച കിട്ടിയോ?
സാധാ പോത്ത് ആ ആദ്യമായിട്ട് മേടിക്കുന്നത് ആ ആ, കിട്ടി കിട്ടി.
ഓക്കെ, എന്നാ വിലയ്ക്ക് അന്ന് വാങ്ങിച്ചത്?
അന്ന് നൂറ് നൂറ്റി മുപ്പത്തഞ്ചായിരുന്നു, നൂറ്റി മുപ്പതിന് തന്നു.
നൂറ്റി മുപ്പത്തഞ്ചാണ് നൂറ്റി മുപ്പതിന് കൊടുത്തല്ലേ ശരി ആ സമയത്ത് വന്നല്ല നൂറ്റി മുപ്പതിന് കൊടുത്തല്ലേ ഓക്കെ, നൂറ്റി മുപ്പതിനടുത്താണ് ഈ ഒരു പോത്ത്.
നൂറ്റി മുപ്പതിന് കൊടുത്തു ആ നൂറ്റി മുപ്പതിന് കൊടുത്തു നൂറ്റി മുപ്പതിന് കൊടുത്തു
അതായത് പ- നൂറ്റിപ്പത്ത് കിലോ, ഈ പതിമൂന്ന് സംതിങ് ആയിട്ടുള്ളായിരുന്നു അല്ലേ അപ്പോൾ ആ ഒരു ഇതിൽ വാങ്ങിച്ചതാണ്.
ആ ആ
ഒരു വർഷമുണ്ട്. ഇതിനോടൊക്കെ ഒരു പെരുന്നാളൊക്കെ കഴിഞ്ഞ് ആരെങ്കിലും വന്ന് ചോദിച്ചു പെരുന്നാളിന്?
ഈ ആരോടും പറഞ്ഞില്ല ഇങ്ങനെ ഒരു- ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്.
ഇങ്ങനെ ഒരാളുണ്ടെന്നുള്ളതിനും പറഞ്ഞിട്ടില്ല
ഉണ്ടെന്ന് പറഞ്ഞില്ല പറഞ്ഞില്ല എന്നുവെച്ചാൽ
ഇത്ര ന- ഇത്ര നല്ലൊരു
വെളിപ്പെടുത്തി
വളരെ കൊടുത്തു അതുകൊണ്ടാണ് ആരോടും പറഞ്ഞില്ല.
പോത്തിനെ എങ്ങനെ നമ്മൾ അറവുകാർക്ക് കൊടുക്കും? നോക്കി ശ്യാമേട്ടൻ തന്നെ നോക്കി ആ പോത്തിന്റെ മുതുകിന്റെ വിരിവും അതിന്റെ ആ കൊമ്പ് ഷേപ്പും കാര്യങ്ങളെല്ലാം വെച്ച് നോക്കി.
ശരി അതെ ഉം ഉം. അത് ഏറ്റവും പറയാനുള്ള കൊമ്പ് തന്നെ കേട്ടോ.
ആ
സാധാരണ അല്ലേ?
മണിക്കുട്ടി
വേറെ കൂട്ടം എന്ത് പശു അങ്ങനെ ആടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഒറ്റ ഇപ്പം മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ഇല്ല ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല ഇത് മാത്രമേ ഉള്ളൂ.
ഓ ശരി. ഇപ്പൊ രാവിലെ ഇപ്പൊ ചേട്ടൻ എന്ത് പണി എന്ത്?
എനിക്ക് ഈ കോൺക്രീറ്റ് കട്ടിങ്ങിൻ്റെ പണിയാണ് പണിയുണ്ട് ആ കിട്ടിയിട്ട് പോകും.
പണിയുണ്ടല്ലോ. അപ്പൊ രാവിലെ ഇതിനെ ഇറക്കി ഇവിടെ കെട്ടിട്ട് പോവോ?
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പോകുമ്പോൾ പോകുള്ളൂ ഞാൻ പിന്നെ ഈ സമയമൊക്കെ ഞാൻ വരും വരും ആ
നോക്കിയിട്ട് ആഹാ അപ്പൊ വൈകുന്നേരം അവഞ്ഞ് വരും ഉം ഉം. എന്നിട്ട് വീ- ഇവിടെ വീണ്ടും കയറ്റി കെട്ടുവോ അന്നേരം
ആ വീ- ആ ആ വീണ്ടും ആ വീ- വീണ്ടും ആ ഇവിടെ അഴിച്ച് മാറ്റി കെട്ടിട്ട് പിന്നെ വ- പിന്നെ അഞ്ച് മണി കഴിഞ്ഞാൽ ഇവൻ ഈ പറമ്പിൽ നിൽക്കത്തില്ല നിൽക്കത്തില്ല.
നിൽക്കത്തില്ല വീടിന്റെ മുറ്റത്ത് വരണം.
ആ വീണ്ടും നമുക്കിത് പറഞ്ഞു അത് ന- ആ നിർബന്ധ ബുദ്ധിയാണ്
ഓ ശരി ആ ആ. ശരി ആ ആ ആ ആ. അപ്പൊ എന്തായാലും ഒരു
ഇതൊന്നും വളർച്ചയൊന്നും ആയിട്ടില്ല.
ഇല്ല ഇല്ല
വ- ഒരു വർഷമായിട്ടുള്ളൂ ഒന്നും പറയാനില്ല.
ഒരു വർഷം കൊണ്ട് ഇത്ര ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്
നോക്കി ആ, നോക്കണം പോത്തിനെ നോക്കണം ആ പോത്തിന്റെ കണ്ടോ നമ്മൾ പറഞ്ഞ ഏറ്റവും വലിയ ആ ഒരു വാല് നീട്ടവും ആ നമുക്കിതിനെ ഒരു കുറ്റവും പറയാനില്ല. എല്ലാം ഫുൾ അല്ലേ? മുറയുടെ എല്ലാ ലക്ഷണമുള്ള നല്ലൊരു പോത്താണ് നമ്മൾ ഈ കാണുന്ന മണി. ഇപ്പൊ എത്ര തൂക്കം കാണും ഇവന്?
ഉദ്ദേശം നമുക്കൊരു എഴു
ഉദ്ദേശം തൂക്കി നോക്കിയിട്ടുണ്ടോ ഇടയ്ക്ക്? ഇല്ലല്ലോ.
ഇല്ല, തൂക്കിട്ടില്ല തൂക്കിട്ടില്ല.
തൂക്കില്ല. ഉദ്ദേശം എന്നാ തൂക്കം കാണാം
ഉദ്ദേശം ഒരു എഴുന്നൂറ് കിലോയ്ക്ക് മേളിൽ നമുക്ക് പറയാൻ പറ്റും.
പറയാം, കണ്ണുകൊണ്ട് പറയാൻ പറ്റും നമ്മൾ ആന്നല്ലോ അതെ
നമ്മൾ കണ്ണുകൊണ്ട് പറയും നമുക്ക് തൂക്കമല്ലല്ലോ നമുക്ക് ഏകദേശം.
ആ ആ
അത് നിങ്ങളൊരു കാര്യം മനസ്സിലായി, വീഡിയോക്കകത്ത് കാണുമ്പോൾ ഒളിക്കാൻ നിങ്ങൾ നമുക്ക് വീഡിയോക്കകത്ത് കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആ ഒരു തൂക്കം നമുക്ക് തോന്നത്തില്ല. നിങ്ങൾ നേരിട്ട് കണ്ട് നല്ലൊരു തൂക്കം എന്തായാലും അറുന്നൂറിൽ കുറയാത്തൊരു തൂക്കം കുറയാത്തൊരു തൂക്കം എന്തായാലും നമ്മുടെ ഈ ഒരു പോത്തിന് മണിക്കൂട്ടിന് വന്ന ഈ ഒരു പോത്തിനുണ്ട് അതെ ഉം ഉം.
അറുന്നൂറിൽ കുറയാത്ത തൂക്കം എന്നാലും ഉണ്ട് അതല്ല നല്ല വളർച്ചയുണ്ട് ശ്യാമേട്ടാ അതായത് ഞാൻ അന്നും ഇന്നും എല്ലാവരും പറയുന്ന മുറയാന്ന് പറഞ്ഞ് പറമ്പിലും പാടത്തും കൊണ്ട് ചുമ്മാ കെട്ടിയിട്ട് കാര്യമില്ല അതുപോലെ അതിനെ നോക്കണം
ഉം ഉം ഉം. ഉം ഉം ഉം. നല്ല രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വളർച്ച കിട്ടുമല്ലേ
ആ നല്ല വളർച്ച കിട്ടും.
കിട്ടും കിട്ടും
ഉം ഉം ഉം. എങ്ങനെയുണ്ട് മുറ വളർത്തിയിട്ട് സന്തോഷമാണോ നല്ല കുട്ടിയാണോ കിട്ടിയത് അല്ലേ?
സന്തോഷമാണ് ആ നല്ല കുട്ടി നല്ല കുട്ടിയാ എടാ ഇറങ്ങിക്കിടാ നല്ല കുട്ടി നല്ല കുട്ടിയാ.